തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാമത് കേരള കലോത്സവം കാരക്കുന്ന് ചെറുപള്ളി എൽ പി സ്കൂളിൻ്റെ മൈതാനത്ത് മൂന്ന് ദിനങ്ങളിലായി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിമൂന്നോളം സ്കൂളുകളിൽ നിന്നാണ് മാറ്റുരയ്ക്കുന്നത്. അഞ്ഞൂറോളം കലാപ്രതികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. വളരെ ആവേശകരമായി കളിയുടെ കളിത്തൊട്ടിലാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ ചെറുപള്ളി എൽ പി സ്കൂൾ. പതിനാല് പതിമൂന്ന് പതിനാല് പതിനഞ്ച് എന്നീ തീയതികളിലായിട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നതിൻ്റെ അവസാനവും പരിസമാപ്തി കുറിക്കുന്ന ഈ കലാനഗരിയിലെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. മൂന്ന് ദിനങ്ങളിലായി കലയുടെ കലാവൈഭവം തെളിയിച്ചുകൊണ്ട്, കലാമാമാങ്കത്തിൻ്റെ തിരികൊളുത്തിക്കൊണ്ട്, ചെറുപള്ളിയുടെ ചരിത ചരിത്രത്തിൽ ചരിതം കുറിച്ചുകൊണ്ട് വളരെ ആവേശകരമായി മൂന്ന് ദിനങ്ങളിൽ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പദ്യം വിഭാഗത്തിൽ പദ്യം ചൊല്ലൽ വിഭാഗത്തിൽ സെലക്ഷൻ കിട്ടിയ അഞ്ച് വിദ്യാർത്ഥിനികളെയാണ് ഇവിടെ നമ്മുടെ മുൻപിലുള്ളത്. അവരോട് നമുക്ക് ഒന്ന് സംബന്ധിക്കാം. എന്താ,
അനാമിക,
ഏതാ സ്കൂളിൻ്റെ പേര് പറയാമോ?
G L P S Cherankuth.
എന്തിലാ കിട്ടിയത്? എന്ത് എന്തിലാണ് സെലക്ഷൻ കിട്ടിയത്?
പദ്യത്തിന്.
ഒന്ന് നാല് വരി പാടാമോ? ഒന്ന് പാടും.
ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ടു ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ടു ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? പൊന്നുടുപ്പൂരിയിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പൊന്നുടുപ്പൂരിയിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ.
ഓക്കെ, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. Very good, very. മോളെ പേരെന്താ?
Riza Zain, Manavedan U P school.
ഏത് സ്കൂളാണ് പഠിക്കുന്നത്? Manavedana school, Thrikkallur മുപ്പത്തിരണ്ട് അല്ലേ? ഒന്ന് നാല് വരി പാടാമോ? സെലക്ഷൻ കിട്ടിയ ആളാണല്ലോ അല്ലേ? നാല് വരി പാടാമോ? ഓക്കെ,
Avanipadam O N V കുറുപ്പിന്റെ നാടോടി വഴക്കങ്ങളിലുള്ള ഒരു കവിതയാണ് ആവണിപ്പാടം. കൊയ്ത്തു കഴിഞ്ഞ പാടത്ത് കല പെറുക്കാൻ വരുന്ന പലയിനം കിളികളുടെ പായാരങ്ങൾ. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേദിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി ഈ വഴി ആരു വന്നു.
വളരെ നന്നായിട്ടുണ്ട്. മോളെ, ഈ ഇതിൻ്റെ പിന്നിൽ ആരാണ് പഠിപ്പിച്ചെന്ന് പരിശീലനം നൽകിയത് പറയാമോ?
ടീച്ചർ ഷിജിത ടീച്ചർ.
ടീച്ചറെ പേരെന്താ? ടീച്ചർ വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. മോളെ പേരെന്താ?
Sreedurga, G L P S Anakkottupuram.
എവിടെ പഠിക്കുന്ന സ്കൂളിൻ്റെ പേര്? G L P school Anakkottupuram അല്ലേ? ഓക്കെ, സെലക്ഷൻ കിട്ടിയല്ലോ അല്ലേ? വളരെ നന്നായിട്ടുണ്ട്. ഒന്ന് നാല് പേര് പാടാമോ? ഓക്കെ.
ഒരു തുള്ളി നീരിനായി കാത്തിരിപ്പു എൻ്റെ മണ്ണും മനസ്സിലെ മോഹങ്ങളും. ഒരു തുള്ളി ബാഷ്പമായി കൊഴിയുന്നു വീണ്ടും വിങ്ങും മനസ്സിലെ വേദനകൾ.
തെളിനീര് തിരയുന്ന കാലത്തിനൊപ്പം തെളിമയായുള്ള മനസ്സുമായി തിരയുന്നു ഞാനിന്ന് തിരകളാർക്കുന്നു തേങ്ങുന്ന കുഞ്ഞു പൊൻ പൈതങ്ങളെ.
വളരെ വളരെ നന്നായിട്ടുണ്ട് കേട്ടോ മോളെ. ഇത് ഇതിൻ്റെ പരിശീലനം നേടിയതാണ് ടീച്ചേഴ്സാ ടീച്ചറാണോ?
ടീച്ചറാണ്.
ടീച്ചേഴ്സും പിന്നെ വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടാവും അല്ലേ?
വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷമൊക്കെ അവതരിപ്പിക്ക പിന്നെ പരിപാടിക്ക് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇനി ഉപജില്ലയിലേക്കുള്ള തയ്യാറെടുപ്പിലാണല്ലോ. ഓക്കെ, വളരെ നന്നായി. മോളെ പേരെന്താ?
Sreemaya,
എവിടെ പഠിക്കുന്നത്?
G M L P S Manjappatta.
Manjappatta അല്ലേ? ഒരു നാല് വരി പദ്യം പാടാമോ?
ആരുടെ കൂടെ പോകണം, ആരുടെ കൂടെ പോകണം, ന്യായാന്യായ ചിന്തകളടവച്ചു വിരിച്ച വാക്കുകൾ ഹൃദയം തുളയ്ക്കുമ്പോൾ പറയുവാനാവാത്ത വാക്കിൻ തുലാസിലാടുന്നു ജീവിതം.
ഓക്കെ, നന്നായിട്ട് കേട്ടോ. ഓക്കെ, മോളെ പേരെന്താ?
Mehana,
മെഹാൻ. എവിടെ സ്കൂളിലാണ് പഠിക്കുന്നത്?
A L P school Kuttassery.
എവിടെ? L P school Kuttassery അല്ലേ?
Kuttassery.
ഒന്ന് പാടാമോ നാല് വരി? ഓക്കെ,
പാതിരാ നേരത്തു ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം, മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിന. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിന. അമ്മയെ കെട്ടിപ്പിടിച്ചു കിടന്നു ഞാൻ, വേർപെട്ട് പോയി ചെളിയിലമർന്ന.
വളരെ നന്നായിട്ടുണ്ട്. അത് അഞ്ച് കുട്ടികൾക്കാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. പദ്യം ചൊല്ലിലാണ് ഇവർക്ക് എ ഗ്രേഡോട് കൂടെ വളരെ മികവാണ് ഇവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർ ഇനി അടുത്ത മഞ്ചേരി ഉപജില്ലയിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുപ്പിലാണ്. ഇതിലേറെ മികവ് കാണിക്കണം. ഇതിൻ്റെ അണിയറിൽ പ്രവർത്തിച്ച ടീച്ചേഴ്സ്, മറ്റു അധ്യാപകന്മാരുണ്ടാവും. വീട്ടിൽ നിന്നും എല്ലാവിധ സപ്പോർട്ടുകളും നൽകിയവർക്കൊക്കെ ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നല്ല ഒരു പെർഫോമൻസും കൂടെ നിങ്ങൾ അടുത്ത മത്സരത്തിൽ കാഴ്ചവെക്കണം, കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയോട് കൂടെ. പതിമൂന്നാമത് കലോത്സവത്തിൽ അറബി കഥ പറയൽ അല്ലേ, എ ഗ്രേഡ് കൂടി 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 സെലക്ഷൻ ലഭിച്ച ഒരു വിദ്യാർത്ഥിയാണ് നമ്മുടെ മുന്നിലുള്ളത്. വിദ്യാർത്ഥിയുടെ പേര്, സ്കൂളൊന്ന് പറഞ്ഞ് ഒരു നാല് വരി നമുക്ക് പറയിപ്പിക്കാം. ഓക്കെ, പേര് പറയുമോ?
എൻ്റെ പേര് Abdul Hadi, G M L P S Karakkunnu.
ഏത് സ്കൂളാണ് പഠിക്കുന്നത്? Karakunnu അല്ലേ? എന്തിനാണ് കിട്ടിയത് സെലക്ഷൻ എന്ന് പറഞ്ഞല്ലോ അല്ലേ?
അറബിക്കഥ.
അറബി കഥയിൽ ഒന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ? ഒരു നാല് വരി അല്പം അല്പം അവതരിപ്പിക്കാം കേട്ടോ. ഓക്കെ,
السلام عليكم ورحمة الله وبركاته. اسم قصتي السوس المفرور. سوس أصفر شقي صغير يعاكس إخوانه ولا يحب البقاء في منزل، وأمه تحذره من خروج البيت وحده حتى لا تؤذيه الحيوانات والطيور كبيرة. وغفل سوس أمه وخرج من البيت وحده، وقال في نفسي: صحيح أنا صغير وضعيف، ولكني سأثبت لأمي أني شجاع وجريء. قابل سوس في طريقه بطة كبيرة، فوقف أمامها ثابتا، فمدت رقبتها وقالت: كوا كوا كوا. قال لها: أنا لا أخافك. وسار سوس في طريقه.
വളരെ നന്നായിട്ടുണ്ടോ കഥ പറയൽ കേട്ടോ. ആരാണത് പഠിപ്പിച്ചെന്ന് മോനെ?
ടീച്ചറെ.
ടീച്ചറാണല്ലേ. വളരെ നന്നായിട്ടുണ്ട്. സെലക്ഷൻ കിട്ടി. ഇനി നമ്മുടെ ഇവിടെ നടക്കുന്നത് ഉമ്മച്ചി പഠിപ്പിക്കുന്നുണ്ടല്ലോ. വളരെ നന്നായിട്ടുണ്ട്. ഉപ്പാനോട് ഉപ്പാക്ക് എന്താ പറയാനുള്ളത്? ഉപ്പ
ഇന്ന് ഒരു മത്സരം ഉണ്ടായിരുന്നു, മലയാള പ്രസംഗം. അതിലും കിട്ടിയിട്ടുണ്ട്, സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്.
വളരെ നന്നായി അല്ലേ, സന്തോഷമായിട്ടുണ്ട്. ഇനി ഒരു മലയാള പ്രസംഗം കിട്ടിയിട്ടുണ്ട് അല്ലേ, അതും കൂടെ ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? രണ്ട് അല്പം കേട്ടോ, ഏതായാലും ഇത്ര സ്ഥിതിക്ക്. ഓക്കെ, പറഞ്ഞൂടെ? ശരി,
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അമ്മ എന്നമ്മ, പ്രകൃതി എന്നമ്മ, നമ്മളെല്ലാവരും മക്കൾ. അതെ, പ്രകൃതി എന്നത് നമ്മുടെ അമ്മയാണ്. നമ്മുടെ അമ്മയുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിലേക്കൊന്ന് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. അതായത് പരിസ്ഥിതി പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭൂമി എല്ലാ മനുഷ്യന്റെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ പര്യാപ്തമാണ്. പക്ഷേ എല്ലാ മനുഷ്യന്റെയും അത്യാഗ്രഹം നിറവേറ്റാൻ വേണ്ടിയല്ല എന്ന് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്.
വളരെ നന്നായിട്ടുണ്ടോ നമ്മുടെ പ്രസംഗം? നന്നായിട്ടുണ്ട്. ഈ വിദ്യാർത്ഥി ഇനി അടുത്ത മഞ്ചേരി ഉപജില്ലയിലേക്ക് തയ്യാറെടുപ്പാണ് അല്ലേ? ഇതിലേറെ മികവ് അവിടെ കാണിക്കണം, ഫസ്റ്റ് പ്രൈസ് നേടണം. ഓക്കെ, എൽ പി വിഭാഗം ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ മത്സരത്തിൽ എ ഗ്രേഡോട് കൂടെ സെലക്ഷൻ കിട്ടി മഞ്ചേരി ഉപജില്ലയിലേക്ക് തയ്യാറായി നിൽക്കുന്ന ഒരു കൊച്ചു മിടുക്കിയെ നമുക്ക് കാണാം. അവളെ പേരൊന്ന് ചോദിക്കാം. മോളെ പേരെന്താ?
Aishana,
ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
Blossom Public School.
Blossom സ്കൂളിൽ. ഇന്ന് കിട്ടി, സെലക്ഷൻ കിട്ടിയില്ലേ, സന്തോഷമാണല്ലേ? ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് അല്പം അവതരിപ്പിക്കാമോ?
Oh, Captain, my captain, our fearful trip is done. The ship has weathered our wrack. The prize we sought is won. The port is near, the bells I hear, the people all exulting while follow eyes. The steady keel, the vessel grim and tearing. But oh, heart, heart, heart to the bleeding drops of red, where on the deck my captain lies, fallen cold and dead. Oh, Captain
Okay, thank you thank you. അല്പം മതി ആ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. നല്ല വളരെ നന്നായിട്ടുണ്ട്. ഇതിൻ്റെ അണിയറിൽ പ്രവർത്തിച്ചതാരാ മോളെ? നിനക്ക് പരിശീലനം നേടി തന്നതാരാ?
Nisha ma'am.
Nisha ma'am.
Shamna madam അല്ലേ? ടീച്ചറാണല്ലേ? ടീച്ചർ ഈ ടീച്ചറാണോ? ടീച്ചറും പറയാം. ടീച്ചറെ, ടീച്ചർക്ക് എന്തോ പറയാണ്ട് പറയാൻ ബാക്കി വെച്ച് പറയാമോ? എന്താണ് പറയാ?
മക്കൾക്ക് ഇങ്ങനെ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രോഗ്രാമിലൊക്കെ കിട്ടി, ഇനി ഉ- ഉയർന്ന തലങ്ങളിലേക്ക് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
കോട്ടയം പ്രതീക്ഷയാണ്. ഇനി ഉപജില്ലയിലേക്ക് പോകുമ്പോൾ ഒന്നുകൂടി മികവ് കാണിക്കണം അല്ലേ?
അതെ, ഞങ്ങളെ school Blossom Public School Charani.
സ്കൂളൊന്നും പറയില്ല, ടീച്ചർ പറയോ? ശരി, സ്കൂൾ ടീച്ചറുടെ പേരൊന്ന് പറയാം.
എൻ്റെ പേര് അലീഷ.
ടീച്ചർ ഇതിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട് അല്ലേ?
ഞങ്ങൾ സ്കൂളിൽ നിന്ന് ട്രെയിനിങ് കൊടുക്കായിരുന്നു. സ്കൂളിൽ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ മക്കളെ കൂടെ കൊണ്ടുപോയിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കായിരുന്നു. അപ്പോൾ കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
ഒരു കലാകാരിയെ നമുക്കൊന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ അറബി ഗാന മത്സരത്തിൽ സെലക്ഷൻ കിട്ടി എ ഗ്രേഡോട് കൂടെ വിജയം കൈവരിച്ച ഒരു കൊച്ചു കലാകാരി നമ്മുടെ മുന്നിലുണ്ട്. കാണാം. മോളെ പേര് പറയോ?
Senha Serin.
സെൻഹാസരി. സ്കൂൾ ഏതാണ്? എൽ പി സ്കൂൾ ഇവിടെ ചെറുപള്ളി അല്ലേ? ആ, അറബി ഗാന മത്സരത്തിൽ പങ്കെടുക്കും. ഒരല്പം പാടാമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്? Okay, thank you.
يا نساء المسلمات قانتات حافظات سلمنا ربنا بصدر عورتي قدام من وراء كيف نظرتي. يا نساء المسلمات قانتات حافظات سلمنا ربنا بصدر عورتي قدام من وراء كيف نظرتي لفننا عيشنا.
വളരെയധികം നന്നായിട്ടുണ്ട്. Thank you കേട്ടോ. ആരാ പഠിപ്പിച്ചെന്ന്?
Mujahida teacher.
Teacher അല്ലേ? ഇനി മഞ്ചേരി ഉപജില്ലയിലേക്ക് ഇതിലേറെ മികവ് കാണിക്കണം, വേണ്ടേ? ഉഷാറാവട്ടെ കേട്ടോ. അറബി സംഘഗാനത്തിൽ അല്ലേ, അറബി സംഘഗാന മത്സരത്തിൽ സെലക്ഷൻ കിട്ടി മഞ്ചേരി ഉപജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കലാപ്രതിഭകളെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എ ഗ്രേഡോട് കൂടെ നല്ലൊരു മികവ് കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സന്തോഷം അല്ലേ? ഏതായിരുന്നു നിങ്ങളുടെ പേര് ഒന്ന് പറയാമോ? ഒന്ന് പേര് പറയാമോ? പറയൂ.
Fathima Nauri.
Fathima Naurin ഈ സ്കൂളിൽ തന്നെയല്ലേ? എല്ലാവരും ഈ സ്കൂളിൽ തന്നെ പഠിക്കുന്നത്. ഓക്കെ ഓക്കെ, പറയൂ, പേര് പറയൂ.
Thoiba Nasri.
ത്വയ്ബ. പേര് പറയൂ.
Rufaida. Fathima Isa. Senha Serin. Faiha Fathima.
അപ്പൊ ഈ അറബി സംഘഗാന മത്സരത്തിൽ എ ഗ്രേഡ് കൂടെ നമുക്ക് വളരെ മികവ് തെളിയിച്ച വലിയൊരു കലാകാരികളാണ് നമ്മുടെ ഈ മുന്നിൽ നിൽക്കുന്നത്. അവർ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊരു അല്പം ഒന്ന് പാടാലോ അല്ലേ? ആരാണ് ഇതിനെ ലീഡ് ചെയ്യുന്ന? ആരാ? ഈ ആണല്ലോ അല്ലേ? ഓക്കെ, ഒന്ന് പറയാം. എല്ലാവരും പാടുമല്ലോ അല്ലേ? Thank you.
അസ്സലാമു അലൈക്കും. يا نساء المسلمات قانتات حافظات سلمنا ربنا بستر عورتي قدام من وراء كيف نظرتي. يا نساء المسلمات قانتات حافظات سلمنا ربنا بستر عورتي قدام من وراء كيف نظرتي. قدام من وراء كيف نظرتي. لفضلنا عيشنا كرامة لبدلنا لفضلنا عن عيشنا كرامة لبدلنا، لكن النساء النفس منزكاتها، فذاكرين يا كريم عزة الله، تفكرين جاك وتصومي يفافك، تقدمي وتعملي على نسائك، تفكرين جاك وتصومي يفافك، تقدمي وتعملي على نسائك، على نسائك. يا نساء المسلمات قانتات حافظات، سلمنا ربنا بستر عورتين قدام من وراء كيف نظرتين. يا نساء المسلمات قانتات حافظات، سلمنا ربنا بستر عورتين قدام من وراء كيف نظرتين.
വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, മതി മതി, സ്റ്റോപ്പ്. വളരെ നന്നായിട്ടുണ്ട്. ഞാൻ ഈ കലാപ്രതിഭകൾക്ക് ഇനിയും ഉയർച്ച ഉണ്ടാവട്ടെ അല്ലേ? ഇനി ഇവർ മഞ്ചേരി എൽ പി മഞ്ചേരിയുള്ള പിന്നെ ഉപജില്ലയിലേക്ക് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ? ആരാണ് ഇതിൻ്റെ അണിയറയിൽ നിങ്ങൾക്ക് പ്രവർത്തിച്ച് നിങ്ങൾക്ക് ഇത് പരിശീലനം നേടിത്തന്നത്?
Mujahid teacher.
Teacher അല്ലേ? ടീച്ചർക്ക് ഒരുപാട് നന്ദി അല്ലേ, കടപ്പാടല്ലേ? സന്തോഷമാണ് നിങ്ങൾക്കൊക്കെ? ഓക്കെ, thank. കലാവൈഭവം കൊണ്ട് കളിത്തൊട്ടിലാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്കുള്ള കലാപ്രതിഭകൾക്ക് അതുപോലെ കാണികൾക്ക് ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും ദാഹജലം, ദാഹമേറിയ വളരെ അത്യുഷ്ണമായ ഈ ചൂടിൻ്റെ തീക്ഷ്ണത്തിൽ പോലും അവർക്ക് വേണ്ടിയുള്ള പലവിധത്തിലുള്ള ജ്യൂസുകൾ നമ്മുടെ Cheruvally youth league Cheruvally unit ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ സി പി എമ്മിൻ്റെ ആളുകളായിരുന്നു ഇവിടെ ജ്യൂസും അവർക്ക് വേണ്ട ദാഹജലങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്നിവിടെ ഇതിൻ്റെ ഒരു പറ്റം നല്ല കർമ്മോത്സകരായ പ്രവർത്തകരാണ് ഇവിടെ നിറച്ചിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള ലൈം ജ്യൂസ് ഉണ്ട്, അതുപോലെ പൈനാപ്പിളും, അതുപോലെ കോക്കന്, പിന്നെ ഇളനീർ, ഇങ്ങനെയുള്ള പലവിധത്തിലുള്ള ഇഷ്ടംപോലെ അവർക്ക് വേണ്ടത്ര കുടിക്കാൻ വേണ്ടിയുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും സജ്ജമാക്കിയിരിക്കുന്നു. അവരോട് ചോദിക്കാം ബാക്കി ഭാഗങ്ങൾ. എന്നാണ് ഇവിടെ തയ്യാറ്? ഇന്നാണ് നിങ്ങൾ തുടങ്ങിയത്? അത് എത്ര ദിവസമാണ് തുടങ്ങിയിട്ട്?
കലോത്സവം തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് ചെറുവള്ളി യൂണിറ്റാണ് മധുരപാനീയങ്ങൾ നൽകുന്നത്.
ഇത് നിങ്ങൾ വൈകി എത്ര മണി സമയം വരെ ഉണ്ടാവും?
ഇത് കലോത്സവം എപ്പോഴാണോ അവസാനിപ്പിക്കുന്നത് അതുവരെ പാനീയം കൊടുക്കും.
അപ്പോൾ ആർക്കും എത്രയും എത്ര വേണമെങ്കിലും ദാഹജലം കുടിച്ചു പോകും അല്ലേ?
അൺലിമിറ്റഡ് ആയിട്ടാണ് കൊടുക്കുന്നത്.
സാധാരണ നമ്മൾ ചെറുവള്ളി സ്കൂൾ എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലെ ഒരു സ്കൂളാണ്, എൽ പി സ്കൂളാണ്. ഇതിനോടനുബന്ധിച്ച് എന്ത് പരിപാടി വന്നാലും നമ്മളെ ലീഗിൻ്റെ അല്ലെങ്കിൽ യൂത്ത് ലീഗിൻ്റെ അല്ലെങ്കിൽ എം സി സിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ലഘുപാനീയങ്ങൾ നമ്മൾ സാധാരണ വിതരണം ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ പി ടി എ മീറ്റിംഗ് കൂടിയപ്പോൾ മാഷാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അതൊന്നും ചെയ്യാതെ നമ്മൾ നമ്മൾ പൂർണ്ണമായിട്ട് സഹകരിക്കാമെന്നുള്ള രീതിയിൽ തന്നെ ചെയ്തതാണ്. അപ്പോൾ ഇത് വൈകുന്നേരം അഞ്ച് മണി വരെ പരിപാടി ഉണ്ടാവും. അഞ്ച് മണി വരെ തുടരണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. നോക്കട്ടെ എത്രത്തോളം ഇപ്പം ഇതുപോലെ ചൂട് കുറവുണ്ടായതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്ന് നോക്കാം.
ഏതായാലും വളരെ നന്നായിട്ടുണ്ട്. കണ്ണെത്താ ദൂരത്ത് നിന്ന് കടന്നു വരുന്ന കലാപ്രതിഭകൾക്കും മറ്റു കാണികൾക്കൊക്കെ അവർക്ക് ഒരു ദാഹജലം കൊടുക്കുന്ന വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് അല്ലേ? അതുകൊണ്ട് നിങ്ങൾ ഒരുക്കിയ ഈ ഒരു സംരംഭത്തിന് വളരെയധികം നന്ദിയും കടപ്പാടും അറിയിക്കാം.